ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, ഇപ്പോൾ UK-യിലെ അവസ്ഥ നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിൽ കൂടെ അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും പല സ്ഥലങ്ങളിലും പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരും കരുതിയിരിക്കുക, നിങ്ങളിങ്ങനെയുള്ള പ്രതിഷേധങ്ങളുടെ മുന്നിലൊന്നും പോയി പെടരുത്. കിട്ടും നല്ല രീതിയിലുള്ള അടി. അവരൊന്നും നോക്കത്തില്ല. അവരുടെ ബ്രൗൺ സ്കിന്നായിട്ടുള്ള ആൾക്കാരുണ്ടെന്നില്ല, അവരെ എല്ലാവർക്കും കിട്ടും. അവർ നല്ല രീതിയിൽ ആക്രമണം നടത്തും. അതുകൊണ്ട് നിങ്ങളവരുടെ മുന്നിലൊന്നും പോയി ചാടരുത്. ഞങ്ങൾ വലിയ പുള്ളികളാന്നൊക്കെ പറഞ്ഞ് സ്റ്റൈലിനൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മരെടുത്തിട്ട് അലക്കും. അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവർക്ക് നല്ല രീതിയിലുള്ള ദേഷ്യം വന്നുള്ള അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല. കാരണം അതുപോലെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളൊന്നും അതിൻ്റെ ഇടയിൽ പോയി പെടരുത്. കാരണം അവർ ചോദിക്കത്തില്ല, നീ ലീഗലാണോ വന്നത്, അല്ലെങ്കിൽ നീ ഇന്ത്യക്കാരനാണോ, അല്ലെങ്കിൽ നീ പിന്നെ പാകിസ്ഥാനിയാണോ ബംഗ്ലാദേശാണോ, നിൻ്റെ ലീഗലായിട്ട് വന്നതിൻ്റെ പേപ്പർ, ഇതൊന്നും അവർ ചോദിക്കുന്നില്ല. കാരണം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ട്രംപ് ഇവിടെ വന്ന് പോയ പിന്നെ ഈ UK-യിൽ ട്രംപ് വന്നിട്ടുണ്ടായിരുന്നു സ്കോട്ട്ലൻഡ്. അപ്പോൾ അവിടെ വന്ന് പോയ ശേഷം ഇവിടെ ഉണ്ടായ സംഭവങ്ങളാണ്. എത്യോപ്യയിൽ നിന്ന് വന്ന അഭയാർത്ഥിയിൽ വന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെയുള്ള ഒരു 16 വയസ്സായ കുട്ടിയെ റേപ്പ് ചെയ്ത സംഭവം, അയർലൻഡിലുണ്ടായ സംഭവം. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിക്കണം, കേംബ്രിഡ്ജിൽ, അതായത് നമ്മുടെ സൗദി അറേബ്യയിൽ നിന്ന് അറബി കുടുംബത്തിൽപ്പെട്ട ഒരു പയ്യൻ, നല്ല പൈസയുള്ള ഒരു പയ്യനാണ്, നല്ല കുടുംബത്തിലെ നല്ല പൈസയുള്ളൊരു രാജകുടുംബം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രയും രീതിയിൽ നല്ല പൈസയുള്ള ഒരു പയ്യൻ ഇവിടെ അവർ ഫാമിലിയായിട്ട് വരാൻ വേണ്ടിയിരുന്നു. പിന്നെ അതിനുശേഷം അവർ പ്ലാൻ ചെയ്ത് ആ ചെറുക്കൻ മാത്രമായിട്ട് ഇങ്ങോട്ട് 3 മാസത്തെ ഒരു ഇംഗ്ലീഷ് കോഴ്സ് പഠിക്കാനായിട്ട് കേംബ്രിഡ്ജ് വന്നതാണ്. അത് നിങ്ങൾ ആലോചിക്കണം, 3 മാസത്തിന് വെക്കേഷന് വന്ന പോലെ വന്നത്, 6 മാസത്തെ വിസിറ്റിംഗ് വിസയെ വന്നു. അതോടൊപ്പം തന്നെ 3 മാസത്തെ ഒരു കോഴ്സും കൂടെ കണ്ടക്ട് ചെയ്ത് പഠിക്കാനായിട്ടും കൂടെ അതിൻ്റെ അകത്ത് ഉൾപ്പെട്ട് വന്നതാണ്. ആ ചെറുപ്പക്കാരനെ ഇവിടെ ഇറങ്ങി 10 മണിക്കൂറിനുള്ളിൽ കുത്തിക്കൊന്നു. ചാൾസ് കോബ്രേജ് എന്ന് പറയുന്ന ഒരു ഇവിടെ തന്നെയുള്ള ഒരാൾ. അപ്പോൾ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നും നിങ്ങളൊന്ന് ആലോചിക്കുക, ഒന്നും അറിയാത്ത ഒരു പയ്യനാണ്, ഇല്ലീഗൽ ഇമിഗ്രൻസ് അല്ല, അതിനുവേണ്ടി പേപ്പറുകളൊന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നുഴഞ്ഞേറി ബോട്ടിലൊന്നും വന്നിരിക്കുന്ന ഒരു പയ്യനല്ല. ആ പയ്യനെ ഇവിടെ ചാൾസ് കോബ്രാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കുത്തിക്കൊന്നു. അപ്പോൾ എന്താണിപ്പം ഇവിടുത്തെ അവസ്ഥ? ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ആർക്കിട്ടും അടി കിട്ടും. നിങ്ങളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കൺട്രോൾ വിട്ടിരിക്കുന്നൊരു സമയമാണ് ഇവരുടേത്. ഏത് നിമിഷം വേണമെങ്കിലും ആക്രമണം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളെങ്കിലും ഈ സമയത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്ന സമയത്തും ദയവ് ചെയ്ത്, ഞാൻ ഇന്ത്യക്കാരോടുള്ള ആൾക്കാർ പറയുകയാണ്, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൾച്ചറും മാങ്ങാത്തലും എല്ലാം എടുത്ത് അങ്ങോട്ട് വിളമ്പാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ ഓണം വരുന്നുണ്ട്, ഈ ഒരു സമയത്തെല്ലാം റോഡിലും എല്ലായിടത്തും ഈ പരിപാടി നടത്തി ഇങ്ങനെ ആൾക്കാർ വെറുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിട്ട് എപ്പോഴാണ്, നമുക്കിട്ട് എപ്പോഴാണ് ആക്രമണം, നിങ്ങൾക്കിട്ടെന്നല്ല നമുക്കിട്ട് എല്ലാവർക്കും എപ്പോഴാണ് ആക്രമണം വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ സാഹചര്യം കണ്ടൊക്കെ പ്രവർത്തിക്കുക. ഇപ്പം ഇങ്ങനെ ഈ റോഡിൽ ഇങ്ങനെ ഇതുപോലെ കിടന്ന ഈ മറ്റേ ദൈവങ്ങളുടെ ഈ ബിംബം വെച്ചും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു കൺട്രിയിലോട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ കൾച്ചർ നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അത് നമുക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ നമുക്കത് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ കൾച്ചർ റോഡിലല്ല കാണിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ സ്കൂളിൽ സിവിക് സെൻസ് പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കണം. ഇപ്പോഴുള്ള നമ്മുടെ പാഠപുസ്തകത്തിൽ പോലും ഇത് പഠിപ്പിച്ചിട്ട് തുടങ്ങിയിട്ടില്ല. എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കുറേ പഠിക്കുക, ജോലി തേടുക, പഠിക്കുക, ജോലി തേടുക, പിന്നെ കുറച്ച് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ഓക്കെ, അതുകൊണ്ടുള്ള ഗുണം വേറെ ഉണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. കാരണം അത്രയും കഴിവുള്ള ആൾക്കാർ ലോകത്തിൽ പല ഭാഗങ്ങളിലും ഇന്ത്യക്കാരുണ്ട്. പക്ഷേ അത് മാത്രം പോരാ, സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് ഇതുവരെയായിട്ട് നമ്മുടെ പുസ്തകത്തിൽ പഠിപ്പിച്ചിട്ടില്ല. അത് പഠിക്കണം. ഇനിയെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കാനുള്ള പരിപാടി ഗവൺമെൻറ് ഇനിയെങ്കിലും അതിനൊരു പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ഇനിയും വരുന്ന തലമുറയ്ക്ക് ഇവിടെ വരുമ്പോൾ ഇവിടെ തലമുറ ഒരു നാട്ടിൽ നിന്നൊരു തലമുറ ഇങ്ങോട്ട് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലോട്ട് ഫ്യൂച്ചർ പോകുന്നൊരു കാര്യത്തിലോട്ടാണ് വരുന്നത്. മനസ്സിലായോ? കാരണം നല്ല പൗരത്വബോധമുള്ള ആൾക്കാരെ സൃഷ്ടിക്കുക എന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ് സമൂഹത്തിൽ എങ്ങനെ പെരുമാറാം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പം UK എന്ന് വേണ്ട, വേറെ ഏതെങ്കിലും ഒരു കൺട്രിയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ കുറച്ച് നാളത്തേക്ക് ഇപ്പോൾ വിസിറ്റിംഗ് വിസയിലെടുത്ത് നമ്മളെ നാട്ടിൽ വരുന്നു. അവർ വന്നിട്ട് അവരുടെ അവിടുത്തെ പിന്നെ എന്തെങ്കിലും ഒരു കളി, ഇപ്പം ഫുട്ബോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളി ജയിക്കുകയോ വർക്കോ ചെയ്ത് കഴിഞ്ഞാൽ അവർ റോഡിൽ കൂടെ വന്നിട്ട് നമ്മുടെ അവിടെ ഹൈവേ മെയിൻ റോഡ് വന്ന് കൂട്ടിക്കും. ആ മെയിൻ റോഡിൽ വന്നിട്ട് അവരുടെ പതാകയും എല്ലാം വിട്ട് അവർ ഡാൻസ് ചെയ്യുവാണ്. അല്ലെങ്കിൽ നമ്മുടെ ബസ് സ്റ്റോപ്പ് ചെയ്ത് അതിന് വേണ്ടി പതാക ഒട്ടിച്ച് അവർ ഡാൻസ് ചെയ്യും. എങ്ങനെ പ്രതികരിക്കും നമ്മൾ? അവരൊറ്റ സംഭവം മതി, വേറെ ഒന്നും പറയണ്ട. എങ്ങനെ പ്രതികരിക്കും? അല്ലെങ്കിൽ അവർ പിന്നെ കുരിശ് പിടിച്ചുകൊണ്ട് പ്രദക്ഷിണം നടത്തുമെന്ന് കൂട്ടിക്കും. മനസ്സിലായി? ഭയങ്കര, അതായത് മതം തലയ്ക്ക് പിടിച്ച ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ കുരിശ് പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എന്തെങ്കിലും ബിംബം വെച്ചുകൊണ്ടോ ഒരു പ്രദക്ഷിണം നടത്തിയാൽ എന്ത് ചെയ്യും നമ്മുടെ നാട്ടിലെ ആൾക്കാർ? നിങ്ങൾ പറയും. അപ്പോൾ അതേ അവസ്ഥ തന്നെയല്ലേ ഇവിടെ. ഇവരിത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇവർക്ക് ക്ഷമയുള്ളതാണ്. പക്ഷേ ഈ ക്ഷമ പരിധി കെടുന്നൊരു സമയമുണ്ട്. ഇത് പരിധി കെടുമ്പോഴാണ് പ്രശ്നം. അതുപോലെ തന്നെ ബെർമിംഗ്ഹാമിലും ഈസ്റ്റാമിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പിന്നെ UK ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി വൃത്തികെട്ട രീതിയിൽ നമ്മളിപ്പോൾ ഷോപ്പുകളുടെ കാര്യമല്ല പറഞ്ഞത്, ഷോപ്പുകൾ നമ്മൾ ഇന്ത്യൻ ഷോപ്പ് ഒരുപാടുണ്ട്. പക്ഷേ ആ നിലം കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ തുപ്പിത്തൂറി അമ്മാതിരി വൃത്തികെട്ട രീതിയിൽ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു? ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഹേറ്റിങ് ഇടയാക്കിയ കാര്യങ്ങളാണ്. നമ്മൾ പറയുമ്പോൾ ഇന്ത്യയെ പറ്റി നമ്മൾ പറയുമ്പോൾ ഒത്തിരി നമ്മൾ പൊക്കിയടിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ശരിയാണ്. ഇപ്പം നമ്മുടെ ഇക്കണോമി വളരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇന്ത്യയിൽ വലിയ തലപ്പത്ത് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാം, ഗൂഗിളിൻ്റെ CEO ആണെങ്കിലും അതുപോലെ വേൾഡ് ബാങ്കിൻ്റെ CEO ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ ഏറെക്കുറെ ഇന്ത്യക്കാരാണ്. പക്ഷേ അതൊരു സൈഡ് മാത്രമാണ്. നമ്മുടെ ആൾക്കാർ ചെയ്ത് കൂട്ടുന്ന വന്നു കഴിയുമ്പോൾ ഇതൊക്കെ താന്നു പോയി കാര്യങ്ങളൊക്കെ. കാരണം ഇതൊന്നും ഒന്നും അല്ലാതായി പോവാണ്. കാരണം വൃത്തി എന്ന് പറയുന്ന സാധനം പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? നമ്മുടെ ഗവൺമെൻറ്റിലെ സിസ്റ്റം തന്നെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. ഇത് അനുഭവിക്കുന്ന ആരാ? ഇവിടെ വരുന്ന ആൾക്കാർ. ഇതൊന്നും അറിയാത്ത ആൾക്കാർക്കിട്ടാണ് ഇവിടെ വരുന്ന അടി കിട്ടുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വിഷമം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നാട്ടിൽ നിന്ന് പിന്നെ ടെക്കിയായിട്ട് വന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇവിടെ ലണ്ടനിൽ വന്നിറങ്ങിയുള്ളൂ, ആ മനുഷ്യനിട്ട് അടി കിട്ടി.
അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ കൂടിക്കൊണ്ട് അയർലൻഡിലാണ് ഇപ്പം പ്രതിഷേധങ്ങൾ ശക്തമായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് അതിനെതിരെ പിന്നെ ഇന്ത്യൻ എംബസി കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാതിരിക്കുക ഇവർക്ക്. ഇതൊന്നും പറഞ്ഞിട്ടല്ല കാര്യം, ഇവർക്കിപ്പോഴും ഇതൊന്നും സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങണം എന്നൊരു കാര്യം ഇതുവരെ ഒന്നും ഒരുത്തനും വന്നിട്ടില്ല. എല്ലാവരും ഈ കുറേ എന്താ പറയുക, കുറേ കറപ്ഷനും എങ്ങനെയും പറ്റിച്ച് മുന്നോട്ട് പോകാനും പിന്നെ കുറേ അമ്പലവും പള്ളി ഉണ്ടാക്കാനും ഇതൊക്കെയാണ് പരിപാടി. വേറെ ഒന്നും ആയിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ കേസ്. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുന്നതാണ്. അതിൻ്റെ ഫെയിലിയർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെയാണ് അതിനുള്ള ഫെയിലിയർ എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇത്രയായിട്ട് പോലും ഇവർക്ക് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ലീഗലായിട്ട് ഇവിടെ വരുന്ന നേഴ്സുമാരെയും അതുപോലെ കെയർമാരെയും അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയേഴ്സ് ഇങ്ങനെയുള്ളവർ തന്നെ ഏറെക്കുറെ വിസകൾ കുറയ്ക്കാനുള്ള പരിപാടി അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടി ഇവിടെ നോക്കുന്നത്. പക്ഷേ ഇല്ലീഗലായിട്ട് ഇമിഗ്രൻസ് ആയിട്ടുള്ള ആൾക്കാരെ ഇവിടെ എന്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല? അതുകൊണ്ടാണ് ഈ പറയുന്ന റിഫോം പാർട്ടി ശക്തമായി വളരുന്നത്. അതിൻ്റെ പുറകെ ഈ പറയുന്ന END എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന ടോമി റോബിൻസൺ അതിതീവ്ര ദേശീയ പാർട്ടികൾ വരുന്നുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെങ്ങാനും ഇവിടെ വന്ന് വിജയിച്ച് കഴിഞ്ഞാൽ ഇവിടെ ലീഗലായിട്ടുള്ളവന്മാർക്ക് തന്നെ അടി കിട്ടുമെന്ന് മാത്രമല്ല, അവരെ തന്നെ ഇവിടുന്ന് ഓട്ടിക്കുന്ന ലെവലിലോട്ടായി പോകും. കാരണം ഇവരുടെ കൺട്രോൾ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്നൊരു അവസ്ഥയല്ല. അറിയാലോ ഇവരുടെ പഴയ കാലം എന്താണെന്നുള്ളത്. അപ്പം അതിലോട്ട് നമ്മളായിട്ട് മാക്സിമം കൊണ്ടേ എത്തിക്കാതിരിക്കുക. പിന്നെ ബാക്കി ഇല്ലീഗലായിട്ട് വരാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഇരിക്കുന്ന കാര്യമില്ല, അത് ഗവൺമെൻറ്റാണ്. അപ്പം നമ്മൾ മാക്സിമം ഇവരെ വെറുപ്പിക്കാതിരിക്കുന്ന പരിപാടിയിലോട്ട് നിങ്ങൾ എപ്പോഴും പോവുക. കാരണം ഇനി റീസെൻ്റായിട്ട് ഇനി ഓണം വരുന്നുണ്ട്. ഈ ഓണം വരുമ്പോഴും നിങ്ങൾ ഈ പരിപാടി ഇതെല്ലാം കാണിച്ചിട്ടങ്ങ് പോവും. ഇത് കിട്ടും കുറച്ച് കഴിയുമ്പോൾ. ഇതിൻ്റെ എല്ലാം ഉള്ളിൽ അവർ വെച്ചുകൊണ്ട് പിന്നെ അവരെപ്പോഴാണ് നമുക്കിട്ട് പണിയുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അവരപ്പോൾ വന്നിട്ട് ഒന്നും കാണിക്കത്തില്ലായിരിക്കും, അവർ ക്ഷമയോടെ നിൽക്കും. ചിലപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് പിന്നെ അവർ എപ്പോഴെങ്കിലും നമുക്കിട്ട് കിട്ടും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത്. മനസ്സിലായോ? എല്ലാവർക്കും ഒരു പരിധിയുണ്ട് ക്ഷമയ്ക്ക്. അത് കവിഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ പല രീതിയിൽ ആക്രമണം നടത്തും, നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാവരും ഇവിടെയുള്ള ലീഗലായിട്ട് വരുന്ന ആൾക്കാരെല്ലാം ബാധിക്കും. കാരണം ഞാൻ ഈ കേംബ്രിഡ്ജിൻ്റെ സംഭവം പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം. കാരണം ഒന്നും അറിയത്തില്ലാത്ത ഒരു അറബിയുടെ മോനെ, ആ ചെറുക്കൻ ഇവിടെ വന്നു ചുമ്മാ വിസിറ്റിംഗ് വിസയിൽ വന്നതാണ്. ഇംഗ്ലീഷും ഒക്കെ ഒന്ന് കുറച്ച് പഠിക്കാനും ഒന്ന് കാണാനൊക്കെ ആയിട്ട് ഇവിടെ വന്നതാണ്. ആ ചെറുക്കനെ ഇവിടെ വെച്ച് കുത്തിക്കൊന്നു. ആ ചെറുക്കൻ എന്തെങ്കിലും അറിഞ്ഞോ? അതുപോലെ തന്നെ IT ആയിട്ടുള്ള ആൾ ഇന്ത്യയിൽ നിന്ന് ആ ചെറുക്കനായിട്ട് ചവിട്ടിക്കൂട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടെന്നാണ് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഒരു ശക്തമായ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇത് അവസ്ഥ വളരെ മോശമായി പോകുന്നുണ്ട്. കാരണം ഇവിടെ ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൂടുതൽ. ഇത് ചെയ്ത ആൾക്കാർക്കിട്ടല്ല, ഇത് ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്കിട്ടാണ് കൂടുതൽ ഇവിടെ അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പല സ്ഥലങ്ങളിലും ഇപ്പം ഇവിടുത്തെ മാത്രമല്ല കേട്ടോ, ജർമ്മനിയിലും ഫ്രാൻസിലും എല്ലായിടത്തും രീതിയിൽ പ്രതിഷേധങ്ങളും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഏറെക്കുറെ ചവിട്ടി കുറച്ചു എന്ന് പറയാം. UK മാത്രമാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഇവിടുത്തെ ഗവൺമെൻറ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല ഇല്ലീഗൽ ഇമിഗ്രൻസിനെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണെന്നുള്ളത്. ഇതുവരെയായിട്ടും അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ ഒന്നിനകത്തും ഒരു മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് എനിക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇപ്പം ഇന്ത്യക്കാർ ഒരുപാട് ഇതിനെതിരെ സമരങ്ങളും കാര്യങ്ങളും നടത്തുന്നുണ്ട്, നടത്തിക്കുമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളെല്ലാം ഓർക്കേണ്ട ഒരു കാര്യം, ഇവരുടെ പ്രതിഷേധ പരിപാടിയുടെ ഇടയ്ക്കൊന്നും നിങ്ങൾ പോയി ചാടരുത്. അല്ലെങ്കിൽ മാക്സിമം ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുക, ഒന്നിനകത്തും ഇല്ലാതെ. എന്തെങ്കിലും ആയിട്ട് തുടങ്ങി പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കിട്ട് എല്ലാം കിട്ടും, നിങ്ങൾക്കിട്ട് നമുക്കിട്ട് എല്ലാവർക്കും കിട്ടും. കാരണം ഇതൊന്നും നോക്കാതെയാണ് ഇവർ പ്രതികരിക്കുന്നത്. ഇവർ വന്ന് ചോദിക്കുന്നില്ല നിങ്ങൾ ലീഗലാണോ ഇല്ലീഗലാണോ, നിങ്ങളുടെ പേപ്പർ കാണിക്കും, ഇതൊന്നും ചോദിക്കുന്നില്ല. സി, അതൊക്കെ ചോദിച്ചിട്ട് അടി കിട്ടുന്നതാണെങ്കിൽ പിന്നെ നമുക്ക് പറയാം. ഇതൊന്നും നോക്കാതെ അടി കൊടുക്കണം. ഇവരുടെ ഒരു രീതി അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇവർ ആ പഴയ രീതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നവരാവത്തില്ല. നല്ല ഇടിയാണ് കിട്ടും, നമുക്ക് തിരിച്ച് പ്രതികരിക്കാൻ ടൈം കിട്ടത്തില്ലാത്ത ലെവലിലോട്ട് പെട്ടെന്ന് കിട്ടും, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കതാണ് പറയാനുള്ളത്, നിങ്ങളായിട്ട് നമ്മളായിട്ട് കൂടുതൽ വെറുപ്പീരും കാര്യങ്ങളും ഉണ്ടാക്കാതിരിക്കുക. ബാക്കിയുള്ളത് ഇവിടുത്തെ ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് എന്താണെങ്കിലും പൊട്ടിത്തെറിക്കുന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പം അടുത്ത എന്താണല്ലോ റീഫോം പാർട്ടി വരുള്ളൂ, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനു മുമ്പ് ഇവിടെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾ പറയുക. കാരണം ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതാണിപ്പോൾ UK നടക്കുന്നത്, അല്ലാതെ വേറെ വിസയുടെ കാര്യങ്ങളൊന്നും വേറെ ഒന്നും ഇവിടെ പ്രത്യേകിച്ച് നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും വീഡിയോ ചെയ്യാതെ. ഇപ്പം UK നടക്കുന്ന കാര്യം ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, മനസ്സിലാക്കുക. ഓക്കെ.